ഹലോ, നിങ്ങൾക്കെല്ലാവർക്കും Shini Xavier YouTube പേജിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ വീണ്ടും സ്വാഗതം. ഇനി ഞാൻ നിങ്ങൾക്ക് വേണ്ടി തയ്യാറാക്കുന്നത് kathirikka fry ആണ്. ഇപ്പോൾ നോമ്പ് സമയമൊക്കെ അല്ലേ, വെജിറ്റേറിയൻസ് ആയിട്ടുള്ളവർക്കും നോമ്പ് നോക്കുന്നവർക്കുമൊക്കെ ഈ ഒരു റെസിപ്പി വളരെ പ്രയോജനകരമാവും. അപ്പോൾ നിങ്ങൾക്ക് അവസരം വരുമ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വളരെ എളുപ്പമാണ്, ഭയങ്കര ടേസ്റ്റുമാണ് കേട്ടോ. ഇനി നമുക്ക് ഇത് തയ്യാറാക്കാൻ വേണ്ടിയിട്ടുള്ള പൊടികളെടുക്കാം. ഇപ്പോൾ ഞാൻ എടുത്തിരിക്കുന്നത് മിക്സിയുടെ ചെറിയ ജാറിലേക്ക് 2 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറാണ്. ഇപ്പോൾ ചേർത്തത് 1/4 ടീസ്പൂൺ കുരുമുളക് പൊടിയാണ്. നല്ല വലിപ്പമുള്ള കത്തിരിക്കയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരു 1.5 കത്തിരിക്കായ്ക്ക് ഈ അരപ്പ് കറക്റ്റായിരിക്കും. ഇപ്പം നമ്മൾ ചേർക്കുന്നത് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ്. ഇനി നമുക്ക് ഈ അരപ്പിലേക്ക് വേണ്ടത് പെരിഞ്ചീരകത്തിൻ്റെ പൊടിയാണ്. ഒന്നുകിൽ പെരിഞ്ചീരകമായിട്ട് ചേർക്കുക, പെരിഞ്ചീരകത്തിൻ്റെ പൊടി ചേർക്കുന്നതാണ് കുറച്ചുകൂടെ നല്ലത്. അത് 1 ടീസ്പൂൺ ചേർത്തിട്ടുണ്ട്. ഞങ്ങളിവിടെ എല്ലാത്തിനും ഒരിച്ചിട്ട് നന്നായിട്ട് എരിവ് ഉപയോഗിക്കുന്നവരാണ്. അതുകൊണ്ട് നിങ്ങൾക്കത്ര എരിവ് വേണ്ടെങ്കിൽ ഇപ്പം ദേ കൊച്ചുള്ളി 5 എണ്ണമാണ് എടുത്തിരിക്കുന്നത്. ഒരു 7 എണ്ണമോ 8 എണ്ണമോ ആക്കാം. പിന്നെ കുരുമുളക് പൊടി കട്ട് ചെയ്യുകയും ചെയ്യാം. പിന്നെ വളരെ ചെറിയൊരു കഷ്ണം ഇഞ്ചി, 3 അല്ലി വെളുത്തുള്ളി, 2 തണ്ട് കറിവേപ്പില. ഇത്രയും സാധനങ്ങളാണ് ഇനി നമുക്ക് വേണ്ടത് ഈ അരപ്പിലേക്ക്. ഞാൻ പറഞ്ഞല്ലോ, ആ മിക്സിയുടെ ചെറിയ ജാറിലാണല്ലോ നമ്മൾ അരയ്ക്കുന്നത്. അപ്പം ശരിക്കും പെട്ടെന്ന് അരിഞ്ഞ് കിട്ടാനായിട്ട് നമുക്കിതെല്ലാം കൊച്ചായിട്ടൊന്ന് അരിയണം. അല്ലെങ്കിൽ നമ്മൾ നന്നായിട്ട് അരച്ച് കൊണ്ടുവരുമ്പോഴേക്ക് ചില കഷ്ണങ്ങളൊക്കെ വലിയതായിട്ട് കിടക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ രണ്ടാമതെടുത്ത് അരിഞ്ഞിട്ട് പിന്നെ അരയ്ക്കേണ്ടി വരും. ഇപ്പം ഇതേ നന്നായിട്ട് അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പം നിങ്ങൾ അവിടെ ഇരിക്കുന്നത് കണ്ടില്ലേ, 2 വലിയ കത്തിരിക്കയാണത്. പക്ഷേ ഒരെണ്ണത്തിൻ്റെ മുക്കാൽ ഭാഗവും കേടായിരുന്നു. അതുകൊണ്ട് ഒരു 1.5 അല്ലെങ്കിൽ ഒരു 1.25 kathirikka എന്നുള്ളത് കൂട്ടിയാൽ മതി. ഇപ്പോൾ മറ്റേ അരപ്പൊക്കെ അരച്ച് കഴിഞ്ഞ ശേഷം അവസാനം ഒരു 2 തണ്ട് കറിവേപ്പിലയും കൂടെ അതിനകത്തോട്ടിട്ട് ചെറുതായിട്ടൊന്ന് അടിച്ചെടുക്കുക. അത് ചെറുതായിട്ട് നിങ്ങൾക്കിപ്പോൾ ഇതിനകത്ത് അരപ്പിനകത്ത് കാണാമല്ലോ, ചെറിയ ചെറിയ കറിവേപ്പിലയുടെ കഷ്ണങ്ങളൊക്കെ കാണും. ഇനിയിപ്പം നിങ്ങൾക്ക് മല്ലിയിലയുടെ രുചി ഇഷ്ടമുള്ളവരാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് മല്ലിയില ചേർത്താലും ഇരിപ്പുണ്ടെങ്കിൽ അത് അത്യാവശ്യമുള്ളൊരു കാര്യമല്ല. അപ്പം മല്ലിയില ഉണ്ടെങ്കിൽ മല്ലിയിലയും കൂടെ ചേർക്കാം. ഇനിയും വേറെ ഒരു പാത്രത്തിൽ കുറച്ച് നന്നായിട്ട് വെള്ളം എടുത്തിട്ട് അതിലേക്ക് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു 1/2 ടീസ്പൂൺ ഉപ്പും ഇട്ടിട്ട് kathirikka ഈ വെള്ളത്തിലേക്ക് നമുക്ക് മുറിച്ചിടണം. അത് വട്ടത്തിലാണ് മുറിക്കേണ്ടത്. kathirikka മുറിക്കുമ്പോൾ അത് ഫ്ലാറ്റായിട്ട് പരത്തിയാണ് കണ്ടിക്കേണ്ടത്. അപ്പോൾ ഒരു 1/4 ഇഞ്ച് കനത്തിൽ കൂടുതലില്ലാതിരിക്കുന്നതാണ് നല്ലത്. അരപ്പൊക്കെ നന്നായിട്ട് പിടിക്കാനും കാണാനും ഭംഗി അത് തന്നെയാണ്. kathirikka മുറിക്കുന്ന രീതിയെപ്പറ്റി ഞാൻ എന്താ ഉദ്ദേശിച്ചതെന്ന് ഇപ്പം നിങ്ങൾക്കിത് കണ്ടപ്പോൾ മനസ്സിലായല്ലോ. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ള കത്തിരിക്കായും മുറിച്ചിടാം. വെള്ളം കുറച്ച് കുറവാണെന്ന് തോന്നിയത് കൊണ്ട് കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. മഞ്ഞൾപ്പൊടിയും ഉപ്പുമുള്ള വെള്ളത്തിലേക്ക് മുറിച്ചിട്ടില്ലെങ്കിൽ ആ കത്തിരിക്കയിൽ നിന്ന് കറയിറങ്ങി അതിന് നിറമൊക്കെ മാറിപ്പോകും. അതുകൊണ്ടാണ് ആ മഞ്ഞൾപ്പൊടിയും ഉപ്പും കലർന്ന വെള്ളത്തിൽ ഒന്ന് മുക്കി വെക്കണമെന്ന് പറയുന്നത്. അത് പൊങ്ങി പൊങ്ങി വരും. എങ്കിലും നമ്മൾ kathirikka വെള്ളത്തിലോട്ടിടുമ്പോൾ നമ്മളൊന്ന് മുക്കി കൊടുക്കുമല്ലോ. അപ്പം അതിൻ്റെ ആ ഒരു ഉപ്പിൻ്റെയും മഞ്ഞൾപ്പൊടിയുടെയും ആ ഒരു അംശം ഒന്ന് തൊട്ടാൽ തന്നെ പിന്നെ അതധികം കറക്കത്തില്ല.
ഇതിപ്പോൾ നമുക്ക് വിരൽ പോലെ ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിക്കുകയാണ്. പക്ഷേ അതങ്ങ് വിട്ടുപോകുന്ന രീതിയിൽ തീരെ അങ്ങ് അറ്റം വരെ അങ്ങ് മുറിക്കരുത്. അതായത് നമ്മൾ ആ മുറിച്ച് തുടങ്ങുന്ന ഭാഗത്തുനിന്ന് ഒരു മുക്കാൽ ഭാഗത്തിൽ കൂടുതലും മുറിക്കാം. പക്ഷേ ആ ഒരു മറ്റേ സൈഡിനോട്, ആ കൈ പിടിച്ചിരിക്കുന്ന സൈഡിലോട്ട് ഒരുപാട് അങ്ങ് അടുപ്പിക്കാതിരിക്കുന്നതാണ് നല്ലത്. ഇതിപ്പം ഞാൻ കൈ വറുത്തതെന്ന് എഴുതിയിരിക്കുന്നത് ഇപ്പം നമ്മുടെ കൈപ്പത്തി പോലെയല്ലേ കണ്ടു കഴിഞ്ഞാൽ, വിരലുകൾ കുറച്ച് കൂടുതലുണ്ടെന്നല്ലേ ഉള്ളൂ. ഇത് നമ്മൾ വറക്കുമ്പോൾ വളരെ അങ്ങ് സോഫ്റ്റ് ആകും. അപ്പോൾ വറുത്തെടുക്കുമ്പം അതങ്ങ് വിട്ടുപോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അറ്റം വരെ അങ്ങ് മുറിക്കരുതെന്ന് പറയുന്നത്. ഇതിനിടയ്ക്ക് ഒരു കാര്യം പറഞ്ഞോട്ടെ, എൻ്റെ ചാനലും ഈ റെസിപ്പിയും ഒക്കെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലിൽ പോയി മറ്റ് റെസിപ്പികളൊക്കെ കണ്ട് നിങ്ങൾക്ക് പ്രയോജനപ്പെടുമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. വീഡിയോയുടെ അവസാനം പറഞ്ഞാൽ പലരും കാണുമോ ഇല്ലയോ എന്ന് എനിക്കറിയില്ലല്ലോ, അതുകൊണ്ടാണ് ആദ്യം തന്നെ അങ്ങ് പറയാമെന്നോർത്തത്. നിങ്ങൾ മനഃപൂർവ്വം ചെയ്യാതിരിക്കില്ല എന്ന് എനിക്കറിയാം, എന്നാലും ഒന്ന് ഓർമ്മിപ്പിച്ചു എന്നുള്ളതേ ഉള്ളൂ. ഇപ്പോൾ ഞാൻ ചെയ്യുന്നത് മുറിച്ചു വെച്ച ഓരോ പീസസും എടുത്ത് ഒരു ഉണങ്ങിയ തുണി കൊണ്ട്, അല്ലാന്നുണ്ടെങ്കിൽ ഞാനിപ്പോൾ ജെ ക്ലോത്താണ് എടുത്തിരിക്കുന്നത്, അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു ടിഷ്യൂ എടുക്കാം, അല്ലെങ്കിൽ ക്ലീൻ ആയിട്ടുള്ളൊരു തുണി എടുത്തിട്ട് ഇതിൽ കറയുണ്ട്, അതുകൊണ്ട് അത് പിന്നെ അത് ഉപയോഗിക്കാൻ പറ്റില്ല, അതും കൂടി ഓർത്തിട്ട് ഓരോ കത്തിരിക്കയുടെ കഷ്ണമായിട്ടെടുത്ത് നന്നായിട്ട് അതിൻ്റെ വെള്ളമെല്ലാം ഒപ്പി മാറ്റിയിട്ട് പിന്നെ നമുക്ക് അരപ്പ് പുരട്ടാം. കാരണം അരപ്പിനകത്ത് ഉപ്പൊക്കെ ഉള്ളത് കൊണ്ട് അതിൽ നിന്ന് തന്നെ വെള്ളം ഇറങ്ങും. അതുകൊണ്ടാണ് ഇതിനകത്ത് ഓൾറെഡി ഉള്ള വെള്ളമെങ്കിലും നന്നായിട്ടൊന്ന് ഒപ്പിക്കളയണമെന്ന് പറയുന്നത്. നമ്മൾ മീനിലൊക്കെ അരപ്പരച്ച് പുരട്ടുമല്ലോ, അതുപോലെ തന്നെയാണ് ഇതിലും ചെയ്യേണ്ടത്. നമ്മൾ മീനെ വരഞ്ഞു കൊടുത്തിട്ട് അതിൻ്റെ ഇടയിലൊക്കെ നന്നായിട്ട് ആക്കി കൊടുക്കില്ലേ, അതുപോലെ തന്നെ ഈ കത്തിരിക്കയുടെ രണ്ട് സൈഡിലും തേച്ചിട്ട് ആ വിരലുകൾ പോലിരിക്കുന്നതിൻ്റെ ഇടയിലൊക്കെ കയറത്തക്കവണ്ണം വേണം നമ്മൾ ഒന്ന് തേച്ച് കൊടുക്കാനായിട്ട്. കത്തിരിക്കയുടെ ഈ ഒരു സൈഡിൽ മാത്രം നന്നായിട്ട് പിടിക്കത്തില്ല, അത് സാരമില്ല, സൈഡിലെ രണ്ട് കഷ്ണങ്ങളല്ലേ ഉള്ളൂ, അതിൻ്റെ ഇടയ്ക്കുള്ള പീസസൊക്കെ നന്നായിട്ട് പിടിക്കുമല്ലോ. പക്ഷേ എന്നാലും ആ ഒരു സൈഡിൽ പുരട്ടുന്ന അരപ്പ് കൊണ്ട് തന്നെ ആവശ്യത്തിനുള്ള ആ ഒരു ഫ്ലേവർ കാണും. ഇപ്പം ഞാനൊരിച്ചിരി നന്നായിട്ട് തന്നെ അരപ്പ് പുരട്ടി കൊടുക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ ഇവിടെ നല്ല എരിവ് വേണ്ടതുകൊണ്ട്. നിങ്ങൾക്ക് ഇത്രയും എരിവ് വേണ്ടാന്നുണ്ടെന്നുണ്ടെങ്കിൽ കൊച്ചുള്ളി ഞാൻ ഈ പറഞ്ഞിരിക്കുന്ന അളവിലും കുറച്ചുകൂടെ ചേർത്തിട്ട് വേണമെങ്കിൽ കുരുമുളക് പൊടി അങ്ങ് കട്ട് ചെയ്തിട്ട് കുറച്ച് അരപ്പ് കുറച്ച് പുരട്ടിയാൽ മതി. അപ്പോൾ കറക്റ്റായിട്ടുള്ള ഒരു ഫ്ലേവർ കിട്ടും നിങ്ങൾക്ക്. എരിവ് വേണ്ടവർ ഇതുപോലെ തന്നെ ചെയ്താൽ മതി. നമുക്ക് ഈ വയലറ്റ് കളറുള്ള കത്തിരിക്കയല്ല, നമ്മുടെ വഴുതനങ്ങ ഉണ്ടല്ലോ ലൈറ്റ് ഗ്രീൻ കളറിലുള്ള ആ വഴുതനങ്ങയിൽ ഇതുപോലെ അരച്ച് പുരട്ടിയാലും നല്ല രുചി തന്നെയാണ് കേട്ടോ. ഇത് രണ്ടും ഒരേപോലെ രുചിയാണ്. എൻ്റെ ഓർമ്മയിൽ പണ്ട് ഞാൻ കൊച്ചായിരിക്കുമ്പം അമ്മച്ചി ചെയ്തിരുന്നത്, അന്നൊന്നും ഈ വയലറ്റ് കളറുള്ള കത്തിരിക്ക കിട്ടത്തില്ലായിരുന്നു. അപ്പോൾ വീട്ടിലുണ്ടായതാണെന്നുണ്ടെന്നുണ്ടെങ്കിലും പുറത്തുനിന്ന് മേടിക്കുന്നതായാലും ആ പച്ച കളറുള്ള വഴുതനങ്ങയിലാണ് വീട്ടിലൊക്കെ അമ്മച്ചി ചെയ്തിരുന്നത്. ഇപ്പം നമ്മുടെ കത്തിരിക്ക എല്ലാം അരപ്പൊക്കെ പുരട്ടി അടുക്കി വെച്ചിട്ടുണ്ട്. 5-6 പീസസും കൂടെ ഉണ്ട്. അത് ഒരു പാത്രത്തിലാക്കി ഞാൻ ഫ്രിഡ്ജിൽ വെച്ചു. ഇപ്പോൾ വറക്കാനുള്ളത് മാത്രമാണ്.
ഇപ്പം ഈ പുറത്ത് വെച്ചിരിക്കുന്നത്. ഇത് ഒരുപാട് നേരം അങ്ങ് അരപ്പ് പുരട്ടി വെക്കരുത്, കാരണം അതിനകത്തുനിന്ന് വെള്ളം ഇറങ്ങും, ഉപ്പൊക്കെ പുരട്ടിയിട്ടുള്ളതുകൊണ്ട് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. അപ്പം നമ്മൾ മീനൊക്കെ വറുക്കുന്നത് പോലെ തന്നെ ഒരു പരന്ന പാത്രത്തിലേക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുത്ത് നമുക്ക് ഈ കത്തിരിക്ക എല്ലാം വറുത്തെടുക്കാം. ഇതിപ്പോൾ ഇച്ചിരി നല്ല വലിപ്പമുള്ളതായതുകൊണ്ട് മൂന്നെണ്ണമേ ഇട്ട് കൊടുക്കാൻ പറ്റുള്ളൂ. നമ്മളങ്ങനെ വിരലുകൾ പോലെ മുറിച്ച് കൊടുത്തിരിക്കുന്നത് കൊണ്ട് അത് തിരിച്ചിടുമ്പം ചിലപ്പം പൊട്ടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് മൂന്നെണ്ണത്തിൽ കൂടുതൽ മുറിച്ചിടാതിരിക്കുന്നതാണ് നല്ലത്. അല്ല, വലിപ്പം കുറഞ്ഞ കത്തിരിക്കയോ അല്ലെങ്കിൽ നീളമുള്ള കത്തിരിക്കയാണെങ്കിൽ എനിക്ക് തോന്നുന്നൊരു ഈ ഒരു പാത്രമാണെന്നുണ്ടെങ്കിൽ ഒരു 5 എണ്ണം വരെയൊക്കെ നമുക്കിടാവുന്നതേ ഉള്ളൂ. ഒരു സൈഡ് നന്നായിട്ട് മൂപ്പിച്ച് കഴിഞ്ഞിട്ട് അടുത്ത സൈഡ് നമ്മൾ തിരിച്ചിട്ട് കൊടുക്കുക. ഇത് നല്ല ഫ്ലേവറുള്ള ഒരു സാധനമാണ് കേട്ടോ. നമുക്ക് വളരെ പെട്ടെന്നുമാണ് ഉണ്ടാക്കാനായിട്ട്, പക്ഷേ ചൂടോടെ കഴിക്കാനാണ് നല്ലത്. ചില പ്രത്യേകതരം കറികളും കൂട്ടാനും ഒക്കെയുണ്ട്, അത് മാത്രം മതി ചിലപ്പോൾ നമുക്ക് ചോറുണ്ണാനായിട്ട്. നമുക്കിപ്പോൾ വേറെ നോൺ വെജ് ഒന്നും ഇല്ലെങ്കിലും വേറെ ഒരുപാട് കറികളൊന്നും ഇല്ലെങ്കിലും പൊതുവേ എന്നെ സംബന്ധിച്ച് എനിക്ക് ഒരുപാട് കറികളൊന്നും കൂട്ടി കഴിക്കുന്നത് ഇഷ്ടമല്ല. ഉള്ളത് നല്ലതായിരിക്കണം, ഒരു സാധനമാണെങ്കിലും. ഇപ്പം തൈരോ മോരോ ഉണ്ട്, അതിൻ്റെ കൂടെ നല്ല ഒരു കൂട്ടാനും ഉണ്ടെങ്കിൽ എനിക്ക് ഇറച്ചിയോ മീനോ ഒന്നും വേണമെന്നില്ല, ഇത് മാത്രം മതി. ഇപ്പം ദേ ഇതാണ് നമ്മുടെ ഒരു വറുത്തെടുക്കേണ്ട പരുവം. ലഞ്ചിനായാലും ഡിന്നറിനായാലും നോൺ വെജ് നിർബന്ധമായിട്ടുള്ളവരുടെ കാര്യമല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. പക്ഷേ അല്ലാതെ നോൺ വെജ് ഇപ്പം നമ്മൾ കുറേ നാളത്തേക്കൊന്ന് ഒഴിവാക്കുക, നോമ്പ് പോലെ, അല്ലാന്നുണ്ടെങ്കിൽ വെജിറ്റേറിയൻസിനൊക്കെ ഇത് നല്ലൊന്നാന്തരം ഒരു ചോറിൻ്റെ കറി തന്നെയാണ്. അടുത്ത ബാച്ചും നമ്മൾ മൂന്നെണ്ണം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതും കൂടെ വറുത്തെടുക്കാം. ആദ്യം വറുത്ത മൂന്നെണ്ണമാണ് ഈ ഇരിക്കുന്നത്. നമ്മൾ മീനായാലും ഇങ്ങനെയുള്ള എന്തെങ്കിലും സാധനങ്ങളൊക്കെ ആയാലും പലഹാരങ്ങളായാലും നമ്മൾ എണ്ണ പോകാനായിട്ട് ഒരിക്കലും ന്യൂസ് പേപ്പറിലോട്ട് വറുത്തിടാതിരിക്കുന്നതായിരിക്കും നമ്മുടെ ആരോഗ്യത്തിന് നല്ലത്. ഒന്നാമതേ ഡീപ് ഫ്രൈ ചെയ്തെടുക്കുന്ന സാധനങ്ങൾ അത്ര ഹെൽത്തി അല്ല. അതിൻ്റെ കൂടെ ന്യൂസ് പേപ്പറിലും കൂടെ നമ്മൾ വറുത്തിടുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ദോഷവശങ്ങളും കൂടെ നമ്മൾ അനുഭവിക്കണ്ടേ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പം നമ്മുടെ kathirikka fry എല്ലാം റെഡിയായി. നിങ്ങളും സൗകര്യപ്പെടുമ്പോൾ kathirikka വാങ്ങിച്ച് ഇതുപോലെയൊന്ന് ട്രൈ ചെയ്ത് നോക്കി ഇഷ്ടപ്പെട്ടോന്ന് വിവരം അറിയിക്കണേ. അപ്പം നമുക്ക് നാളെ വേറെ ഒരു വീഡിയോയുമായിട്ട് കാണാം. Thank you.